സാറേ സാറേ, നമ്മുടെ മീശ സാറിന്റെ വേഷം നോക്കിക്കേ.
എന്റെ ഈശോയെ, മീശേ ഇതെന്നാ പറ്റി?
ഞാൻ എന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോയതാ കറിയാച്ചാ.
ഈ വേഷത്തിലോ സാറേ?
ആ കഥയൊന്നും പറയണ്ടടാ കൊച്ചനെ. പത്രികയും പൂരിപ്പിച്ച് കളക്ടറേറ്റിൽ ചെന്നപ്പോ നമ്മുടെ മാവേലി സ്റ്റോറിന് മുന്നിലെ പോലൊരു നീണ്ട ക്യൂ. ഞാൻ കുറച്ചു നേരം ഒരു ഗാന്ധി സ്റ്റൈലിൽ അതിൽ കയറി നിന്നു. പിന്നെ എനിക്ക് തോന്നി ഈ ലൈൻ ശരിയാവൂല, ഒരു സോഷ്യലിസ്റ്റ് ലൈൻ പിടിച്ചാലേ കാര്യങ്ങൾ നടക്കൂന്ന്. അപ്പൊ ഞാൻ ഈ കുപ്പായോ കഴിച്ചു വെച്ചൊരു പയറ്റങ്ങ് പയറ്റി.
എന്തിനാ മീശ ഇങ്ങനെ അവസാന നിമിഷം വരെ കാത്തിരുന്ന സമയം കളഞ്ഞ് ഈ പത്രികയൊക്കെ നേരത്തെ കൊണ്ട് കൊടുത്തുകൂടായിരുന്നു?
എന്തോന്നാ പണിക്കരെ ഈ പറയണേ? അങ്ങനെ പെട്ടെന്ന് പൂരിപ്പിച്ചു കൊടുക്കാൻ ഇതെന്താ പി എസ് സിയുടെ അപേക്ഷാ പോറോ? ഇത് സമർപ്പിക്കുമ്പോഴേ അതിൻ്റെ ഒപ്പം ഇത് സമർപ്പിക്കുന്ന ആളുടെ വിദ്യാഭ്യാസ യോഗ്യത, ക്രിമിനൽ പശ്ചാത്തലം, സ്വത്ത് വിവരം, അങ്ങനെ പലതും കൊടുക്കേണ്ടി വരും. അതൊക്കെ സംഘടിപ്പിച്ചെടുക്കാൻ ഒരല്പം സമയമെടുക്കും, ഇല്ല മീശേ?
പിന്നെ അല്ലാതെ ഈ കൊടുക്കുന്നതിൽ ഏതേലും തെറ്റിയാലേ അവരതെടുത്ത് കൊണ്ടേ കളയുകയും ചെയ്യും. അതുകൊണ്ട് ഇതൊക്കെ സൂക്ഷിച്ച് സമയമെടുത്തേ ചെയ്യാൻ പറ്റൂ.
സാറേ, ഒരാൾക്ക് ഒരു സമയം എത്ര പത്രിക കൊടുക്കാൻ പറ്റും സാറേ?
എടാ, അത് പത്രിക മൂന്നെണ്ണം കൊടുക്ക. പക്ഷേങ്കി ഒരാൾക്ക് ഒരു സമയത്ത് ഒന്നിലധികം വാർഡിൽ സ്ഥാനാർത്ഥിയാകാനെ കൊണ്ടൊന്നും പറ്റൂല.
അണ്ണാ, നമുക്ക് ആർക്ക് വേണമെങ്കിലും സ്ഥാനാർത്ഥികളാവാൻ പറ്റുമോ അണ്ണാ?
പിന്നില്ലാണ്ട് എടാ, കെട്ടിവെക്കാനെ കൊണ്ട് കൈമേൽ കായുള്ള പതിനെട്ട് വയസ്സ് തികഞ്ഞ ഏതൊരു ഇന്ത്യൻ പൗരനും സ്ഥാനാർത്ഥിയാ.
കെട്ടിവെക്കാൻ എത്ര രൂപ വേണ്ടി വരും ഹാജിയാര്?
പണിക്കരെ, അത് ഈ ഗ്രാമപഞ്ചായത്തിൽ നൂറ് ഉറുപ്യ, ബ്ലോക്കിലും മുനിസിപ്പാലിറ്റിയിലും നൂറ്റമ്പത് ഉറുപ്യ, ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും ആങ്കി ഇരുന്നൂറ് ഉറുപ്യ.
അല്ല മീശേ, ഈ പത്രിക സമർപ്പണമൊക്കെ കഴിഞ്ഞപ്പോ കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ട്?
അതൊന്നും പറയാറായിട്ടില്ല കറിയാച്ചാ. ഈ പതിനെട്ടാം മണിക്കൂറിലും രണ്ട് മുന്നണികളും ചർച്ച ഇങ്ങനെ തുടരുന്നതല്ലാതെ ഒരു കര പറ്റുന്നില്ലല്ലോ.
ഇനി എന്തിനാ മീശ ഒരു ചർച്ച? പത്രിക സമർപ്പിക്കാനുള്ള അവസാന സമയം ഇന്ന് മൂന്ന് മണിയോടെ കഴിഞ്ഞില്ലേ പോയാ?
എന്റെ ശിവനെ, ഇനിയിപ്പോ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് മനുഷ്യന് ഇവിടെ ചെവിതല കേൾക്കാൻ പറ്റില്ല. നമ്മുടെ പഞ്ചായത്തിൽ കൂടെ പാലും തേനും ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികളെല്ലാം വെളുക്കച്ചിരിയോടെ വീട് വീടാന്തരം കയറിയിറങ്ങി മനുഷ്യരുടെ സ്വസ്ഥതയും സമാധാനവും കെടുത്തും.
എലിക്ക് തിണ്ടാട്ടം, പൂച്ചയ്ക്ക് കൊണ്ടാട്ടം.